സോഫിയ കണ്ടിട്ടുണ്ടോ മുന്തിരി തോട്ടങ്ങൾ രാജാവിന്റെ തോട്ടങ്ങൾ അതിനേക്കാളും ബെറ്ററാ ഒരു ദിവസം സോഫിയെ ഞാൻ കൊണ്ടുപോവാ നമുക്ക് എല്ലാവർക്കും എലിസബത്തും ആന്റണിയും മമ്മയും മേരിയും സോഫിയുടെ അമ്മച്ചെയും എങ്കിൽ കൊണ്ടുപോകണ കാര്യം ഞാൻ ഏറ്റു ശലമോന്റെ സോങ് ഓഫ് സോങ്സ് പറയുന്ന പോലെ നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം അധികാലത്ത് എഴുന്നേറ്റ് മുന്തിരിത്തോട്ടങ്ങളിൽ പോയി മുന്തിരി വള്ളി തളർത്ത് പോടരുകയും മാതല നാരകം പൂക്കുകയും ചെയ്തു നോക്കാം അതിന്റെ അടുത്ത ലൈൻ എന്താണെന്ന് അറിയാം അല്ലേ വേണ്ട പോയി ബൈബിൾ എടുത്ത് വെച്ച നോക്ക നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം അധികാലത്തെഴുന്നേറ്റ് മുന്തിരിത്തോട്ടങ്ങളിൽ പോയി മുന്തിരി വള്ളി തളിർത്ത് പൂവിടുകയും മാതളനാരകം പൂക്കുകയും ചെയ്തു എന്ന് നോക്കാം അവിടെ വെച്ച് ഞാൻ പ്രേമം തരും അവിടെ വെച്ച് ഞാൻ നിനക്കെ പ്രേമം തരും